ഹായ്, എല്ലാവർക്കും ടാലന്റ് പ്ലസ് ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. കലയും സാഹിത്യവും എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട് PSC ബുള്ളറ്റിനിൽ വന്നിരിക്കുന്ന ചോദ്യശേഖരങ്ങളിൽ രണ്ടാം ഭാഗമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ആശിഷ് അവി കുന്തക്, അതേപോലെ തന്നെ തരാന എ ഹിന്ദ് എന്നീ ഉത്തരങ്ങൾ വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. വളരെ റയറായിട്ട് കാണപ്പെടുന്ന ചോദ്യങ്ങളാണ് ഇത്തരം ചോദ്യങ്ങൾ. ഇത് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാവാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വേഗം ചോദ്യങ്ങളിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒ ഹെൻറി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന ചെറുകഥാകൃത്ത് ആര്? ഉത്തരം വില്യം സിഡ്നി പോർട്ടർ. ഒന്നുകൂടെ പറയാം, ഒ ഹെൻറി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന ചെറുകഥാകൃത്താണ് William Sydney Porter. Second question, The Cardinal Mistress എന്ന നോവൽ എഴുതിയത് ആര്? മുസോളിനി. The cardinal mistress എന്ന നോവൽ എഴുതിയത് ആര്? ഉത്തരം മുസോളിനി. അടുത്ത ചോദ്യം, 1942-ൽ രാജ് കമൽ സ്റ്റുഡിയോ സ്ഥാപിച്ച ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവ് ആര്? വി ശാന്താറാം. വി ശാന്താറാം 1942-ൽ സ്ഥാപിച്ച സ്റ്റുഡിയോയുടെ പേരാണ് രാജ് കമൽ. ചോദ്യം ഒന്നുകൂടെ പറയാം, 1942-ൽ രാജ് കമൽ സ്റ്റുഡിയോ സ്ഥാപിച്ച ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവ് ആര്? വി ശാന്താറാം. ഈ ചോദ്യങ്ങളെല്ലാം 2024 ഫെബ്രുവരി PSC ബുള്ളറ്റിനിൽ വന്ന ചോദ്യങ്ങളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിരാകാർ ഛായ എന്ന ബംഗാളി സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ആശിഷ് അവികുന്തക്. നിരാകാർ ഛായ എന്ന ബംഗാളി സിനിമ സംവിധാനം ചെയ്തത് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ആശിഷ് അവികുന്തക്. ഓക്കെ, ഇപ്പോൾ നാല് ചോദ്യങ്ങൾ സെറ്റായേ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു സുന്ദര ശരീരം നശിക്കും, എന്നാൽ ഒരു കലാവസ്തുവിന് മരണമില്ല. ഏത് കലാകാരൻ്റെതാണ് ഈ വാക്കുകൾ? Leonardo da Vinci. ഒരു സുന്ദര ശരീരം നശിക്കും, എന്നാൽ ഒരു കലാവസ്തുവിന് മരണമില്ല എന്നത് ലിയനാർഡോ ഡാവിഞ്ചിയുടെ വളരെ പ്രസിദ്ധമായ വാക്കുകളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സത്യജിത്ത് റായിയുടെ ജഗ് സാഗർ എന്ന സിനിമയ്ക്ക് ആധാരമായ കഥ എഴുതിയത് ആരാണ്? ഉത്തരം താരാശങ്കർ ബാനർജി. സത്യജിത്ത് റായിയുടെ ജഗ് സാഗർ എന്ന സിനിമയ്ക്ക് ആധാരമായ കഥ എഴുതിയത് ആരാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം താരാശങ്കർ ബാനർജിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുക്കോല പെരുമാൾ എന്ന ശില്പം ആരുടേതാണ്? ഉത്തരം കാനായി കുഞ്ഞിരാമൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. The Web of Indian Life എന്ന പുസ്തകം എഴുതിയത് ആര്? ചോദ്യങ്ങൾ ഒന്നുകൂടെ പറയാം. ഒരു സുന്ദര ശരീരം നശിക്കും, എന്നാൽ ഒരു കലാവസ്തുവിന് മരണമില്ല എന്ന വാക്കുകൾ ആരുടേതാണ്? ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രസിദ്ധമായ വാക്കുകളാണിവ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സത്യജിത്ത് റായിയുടെ ജഗ് സാഗർ എന്ന സിനിമയ്ക്ക് ആധാരമായ കഥ എഴുതിയത് ആരാണ്? ഉത്തരം താരാശങ്കർ ബാനർജി.
അടുത്ത ചോദ്യം, മുക്കോല പെരുമാൾ എന്ന ശില്പം ആരുടേതാണ്? Kanayi Kunhiraman. The Web of Indian Life എന്ന പുസ്തകം എഴുതിയത് സിസ്റ്റർ നിവേദിത. ഇപ്പോൾ 8 ചോദ്യങ്ങളാണ് നമ്മളിവിടെ പഠിച്ചിരിക്കുന്നത്. എല്ലാ ചോദ്യങ്ങളും കൃത്യമായിട്ട് പഠിക്കുക. ഇതിൻ്റെ not വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. ഓക്കെ, താല്പര്യമുള്ളവർ മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. മോഡൽ ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ PSCക്ക് ആവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളുടെ നോട്ട്സുകളും ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. രാവണ പ്രഭു എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മേനോത്ത് രാമകൃഷ്ണൻ നായർ. രാവണപ്രഭു എന്ന പേരിൽ അറിയപ്പെടുന്ന, അതായത് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് മേനോത്ത് രാമകൃഷ്ണൻ നായർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേശവ് ദേശിരാജു എഴുതിയ MS സുബ്ബലക്ഷ്മിയുടെ ജീവചരിത്രത്തിന്റെ പേരെന്താണ്? കേശവ് ദേശിരാജു എഴുതിയ MS സുബ്ബലക്ഷ്മിയുടെ ജീവചരിത്രത്തിന്റെ പേരെന്താണ് എന്നതാണ് അടുത്ത ചോദ്യം. ഉത്തരം Of Gifted Voice, the Life and Art of MS Subbulakshmi. ഇത്തരം ചോദ്യങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എത്രത്തോളം ടൈറ്റ് ആവുന്നുവോ അപ്പോഴാണ് ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ അവിടെ കാണുക. സോ അവിടെ അത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആയിട്ട് മാറുന്നു. അധികമാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഇത്രയും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാം. സോ ഒന്നും കൂടെ ഈ ചോദ്യം പറയാം. കേശവ് ദേശിരാജു എഴുതിയ MS സുബ്ബലക്ഷ്മിയുടെ ജീവചരിത്രത്തിന്റെ പേരെന്താണ്? Of Gifted Voice, the Life and Art of MS Subbulakshmi. Okay, സെറ്റായല്ലോ. Next question, നെപ്പോളിയനോടുള്ള ആദരസൂചകമായി ഇറോയിക എന്ന സിംഫണി ചിട്ടപ്പെടുത്തിയ സംഗീതജ്ഞൻ ആരാണ്? ബീഥോവൻ. നെപ്പോളിയനോടുള്ള ആദരസൂചകമായി ഇറോയിക എന്ന സിംഫണി ചിട്ടപ്പെടുത്തിയ സംഗീതജ്ഞൻ ആരാണ് എന്ന ചോദ്യത്തിനുത്തരമാണ് ബീഥോവൻ. നെക്സ്റ്റ്, വി ഇന്ത്യൻസ് എന്ന പുസ്തകം രചിച്ചത് ആര്? ഖുഷ്വന്ത് സിംഗ്. ഖുഷ്വന്ത് സിംഗിന്റെ വളരെ പ്രസിദ്ധമായ ഒരു പുസ്തകമാണ് വി ഇന്ത്യൻസ്. വി ഇന്ത്യൻസ് എന്ന പുസ്തകം രചിച്ചത് ആരാണ് എന്ന ചോദ്യത്തിനുത്തരമാണ് ഖുഷ്വന്ത് സിംഗ്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ മികച്ച സംവിധാനത്തിന് ആദ്യമായി ദേശീയ അവാർഡ് നേടിയ വനിത ആരാണ്? അപർണ സെൻ. ചോദ്യം ആവർത്തിക്കാം. ഇന്ത്യയിൽ മികച്ച സംവിധാനത്തിന് ആദ്യമായി ദേശീയ അവാർഡ് നേടിയ വനിതയാണ് അപർണ സെൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു കണ്ണിൽ ശോകവും മറു കണ്ണിൽ കോപവും അഭിനയിക്കേണ്ട ഏകലോചനം ഏത് ആട്ടക്കഥയിലെ സന്ദർഭം ആണ്? ചോദ്യം പറയാം ഒന്നുകൂടെ. ഒരു കണ്ണിൽ ശോകവും മറു കണ്ണിൽ കോപവും അഭിനയിക്കേണ്ട ഏകലോചനം ഏത് ആട്ടക്കഥയിലെ സന്ദർഭം ആണ്? ഉത്തര സ്വയംവരം.
ഉത്തരാ സ്വയംവരത്തിലെ ഒരു സന്ദർഭമാണ് ഏകലോചനം എന്നത്. ഇത് ഒരു കണ്ണിൽ ശോകവും മറു കണ്ണിൽ കോപവും അഭിനയിക്കേണ്ട സന്ദർഭമാണ് എന്നുകൂടെ മനസ്സിലാക്കി വെക്കുക. Next question, museum of modern art സ്ഥിതി ചെയ്യുന്നത് ഏത് നഗരത്തിലാണ്? മ്യൂസിയം ഓഫ് മോഡേൺ ആർട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് നഗരത്തിൽ എന്ന് ചോദിച്ചാൽ അത് ന്യൂയോർക്കിലാണ്. അവസാനത്തെ ചോദ്യം, പണ്ഡിറ്റ് രവിശങ്കർ സംഗീതം നൽകിയ തരാന എ ഹിന്ദ് എന്ന കവിത സാധാരണയായി അറിയപ്പെടുന്നത് മറ്റൊരു പേരിൽ ആണ്. ഏതാണ് ആ പേര്? സാരേ ജഹാംസെ അച്ഛ. ചോദ്യം ആവർത്തിക്കാം. പണ്ഡിറ്റ് രവിശങ്കർ സംഗീതം നൽകിയ തരാന എ ഹിന്ദ് എന്ന കവിത സാധാരണയായി അറിയപ്പെടുന്നത് മറ്റൊരു പേരിലാണ്. എന്താണ് ആ പേര് എന്നതാണ് ചോദ്യം. ഉത്തരം സാരേ ജഹാംസെ അച്ഛ. 16 ചോദ്യങ്ങളാണ് നമ്മളിവിടെ പഠിച്ചിരിക്കുന്നത്. എല്ലാവരും കൃത്യമായിട്ട് പഠിക്കുക, കാരണം എക്സാമുകളൊക്കെ ഇങ്ങനെ അടുത്ത് എത്തിയിരിക്കുകയാണ്. LDC exam നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചോദ്യങ്ങളാണ് എല്ലായിടത്തും കണ്ടുവരുന്നത്. സോ നമുക്ക് നന്നായിട്ട് പഠിക്കാം. നമ്മുടെ കഴിവിൻ്റെ പരമാവധി, അതായത് നമ്മുടെ കഴിവിൻ്റെ 100% നമുക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടുന്നത് വരെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. കാരണം എല്ലാവർക്കും ദൈവം തന്നിരിക്കുന്നത് ഒരേപോലുള്ള കഴിവുകളാണ്. പക്ഷെ നമ്മളത് എങ്ങനെ ഓരോരുത്തരിൽ നിന്നും മറ്റുള്ളവർ വ്യത്യസ്തരാകുന്നത്, അവർ എങ്ങനെ അത് സ്മാർട്ടായിട്ട് ഉപയോഗിക്കുന്നു. ആദ്യ കാലങ്ങളിൽ ഹാർഡ് വർക്ക് മാത്രം മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്മാർട്ട് വർക്കിൻ്റെ കാലഘട്ടമാണ്. നമ്മൾ അതിലേക്ക് മാറുക. സ്മാർട്ടായിട്ട് എങ്ങനെയാണ്, എവിടെയാണ് നമുക്ക് പോരായ്മ എന്നത് കണ്ടെത്തിയിട്ട് വളരെ എന്താ പറയുക, നമ്മുടെ സമയം വളരെ കൃത്യമായിട്ട് ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതെ നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ശ്രമിച്ചാൽ എല്ലാവർക്കും നേടാൻ പറ്റുന്നതാണ് സെക്യൂറായിട്ടുള്ള ഒരു ഗവൺമെൻറ് ജോലി. പക്ഷെ അവിടെ നമ്മൾ തോറ്റു പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ നിരാശയാണ്. കാരണം ഒന്നോ രണ്ടോ എക്സാമുകൾ അറ്റൻഡ് ചെയ്ത് അതിൽ നമുക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസാണ്, നമുക്ക് വളരെ ടഫായി വന്നു. പക്ഷെ അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് പറ്റില്ല ഇത് എന്ന് പറഞ്ഞ് അത് ഒഴിവാക്കി പോകുന്നിടത്താണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. സോ ഒന്നോ രണ്ടോ എക്സാമുകളിൽ നമ്മൾ പാളിപ്പോയെങ്കിലും നമുക്കുള്ളത് നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് കിട്ടും എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി പഠിക്കുക. എല്ലാവർക്കും നന്നായിട്ട് പഠിച്ചാൽ നേടാൻ പറ്റുന്ന ഒന്നാണ് ഒരു ഗവൺമെൻറ് ജോലി. അതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ആദ്യമേ പറയുന്ന കാര്യമാണെങ്കിൽ പോലും പറയട്ടെ, മാത്സ്, മലയാളം, ഇംഗ്ലീഷ് കൃത്യമായിട്ട് ഒരു മാർക്ക് പോലും നഷ്ടപ്പെടുത്താതെ പഠിക്കുക. ശരിക്ക് അത് പ്രാക്ടീസ് ചെയ്ത് തന്നെ മലയാളമായാലും മാത്സ് ആയാലും, മാത്സ് മാത്രം പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യമില്ല, മലയാളവും ഇംഗ്ലീഷും മാത്സും നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക.
പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സിലബസ് ഓറിയൻറ്റഡ് ആണ് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് പറയുന്ന ടോപ്പിക്ക് ആദ്യമേ സെറ്റാക്കുക. മാക്സിമം മോഡൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. നമുക്ക് മാർക്ക് കുറഞ്ഞിട്ട് മാർക്കിനെ കുറിച്ച് നിങ്ങൾ ബോധേഡാവണ്ട. മാർക്ക് എത്ര വേണമെങ്കിലും കുറഞ്ഞോട്ടെ, പക്ഷെ തെറ്റുന്ന ചോദ്യങ്ങൾ അതിൽ നമുക്ക് 100 മാർക്കിൽ 70 മാർക്ക് നമുക്ക് കിട്ടി. 30 ചോദ്യങ്ങൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ ആ 30 ചോദ്യങ്ങൾ എന്തുകൊണ്ടാണ് നമുക്ക് തെറ്റിയത്, നമ്മൾ ഏത് ഭാഗത്താണ് വീക്ക് എന്ന് മനസ്സിലാക്കി ആ 30 ചോദ്യത്തിൻ്റെ ഉത്തരവും പഠിച്ചെടുക്കുക. അങ്ങനെ ഒരു 10 ചോദ്യങ്ങൾ, സോറി, 10 ചോദ്യ പേപ്പറുകൾ ചെയ്യുമ്പോഴേക്കും നമ്മൾ ഒരു 300 ചോദ്യങ്ങൾ എക്സ്ട്രാ പഠിച്ചിരിക്കും, അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സും പഠിച്ചിരിക്കും. അങ്ങനെയാണ് മാർക്ക് ഉയർത്തിക്കൊണ്ടുപോകാൻ പറ്റുക. ഞാൻ പറഞ്ഞ ഈ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഉയരും. എക്സാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഇപ്പോഴത്തെ കാഴ്ചപ്പാട് പാടെ മാറും എന്നെനിക്കുറപ്പുണ്ട്. ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ട് പഠിക്കുന്നു. അപ്പോൾ ഈ ഒരു മാസം ഇന്ന് തൊട്ട് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരു നിശ്ചിത സമയത്ത് PSC exam എഴുതുന്നത് പോലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്യുക. നിങ്ങളുടെ മാർക്കിൽ വളരെ വ്യത്യാസമുണ്ടാവും, അതെനിക്കുറപ്പുണ്ട്. അങ്ങനെ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അങ്ങനെ മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചുരുങ്ങിയത് ഒരു 10 പേരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ ഡെയിലി ക്വസ്റ്റ്യൻ പേപ്പറുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ ഒരിക്കൽ കൂടെ. Good bye, see you soon.